ഹായ് കൂട്ടുകാരെ, പൊന്നീസ് കോർണറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ചെങ്കൽ മഹേശ്വരം shivaparvathy ക്ഷേത്രത്തിന് മുൻപിലാണ്. ഈ ക്ഷേത്രത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ ശിവലിംഗമുള്ള ക്ഷേത്രമാണിത്. നൂറ്റി പതിനൊന്നടി ഉയരവും നൂറ്റി പതിനൊന്നടി ചുറ്റളവുമാണ് ഈ ശിവലിംഗത്തിന്റെ വലിപ്പം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. തിരുവനന്തപുരത്ത് നിന്ന് മുപ്പത് കിലോമീറ്റർ അകലെ ചെങ്കൽ എന്ന സ്ഥലത്താണ് ഈ shivaparvathy ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. തമിഴ്നാടിനോട് ഏറ്റവും അടുത്ത് കിടക്കുന്ന ഒരു സ്ഥലമാണ് ചെങ്കൽ. ഈ ക്ഷേത്രത്തിന് തൊട്ടടുത്തുള്ള കേരളത്തിലെ പ്രധാനപ്പെട്ട നഗരമാണ് നെയ്യാറ്റിൻകര. കന്യാകുമാരി ദേശീയപാതയിൽ നിന്നും ഒരു പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേരാം.
ഞാനിപ്പോൾ നിൽക്കുന്നത് ചെങ്കൽ മഹേശ്വരം shivaparvathy ക്ഷേത്രത്തിന് മുന്നിലാണ്. ഈ ക്ഷേത്രം പലർക്കും അറിയായിരിക്കും. ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ ശിവലിംഗം ഈ ക്ഷേത്രത്തിലാണുള്ളത്. നൂറ്റി പതിനൊന്ന് അടി ഉയരമാണ് ഈ ശിവലിംഗത്തിനുള്ളത്. ഏഴ് നിലകളും ഈ ശിവലിംഗത്തിനുണ്ട്.
ക്ഷേത്രത്തിന്റെ നടക്ക് പടിഞ്ഞാറായി സ്ഥിതി ചെയ്യുന്ന ഈ ശിവലിംഗത്തിന് പറഞ്ഞു തീർക്കാനാവാത്ത പ്രത്യേകതകളുണ്ട്. നൂറ്റി പതിനൊന്നടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ഈ ശിവലിംഗമാണ് ലോകത്തിലെ തന്നെ ഏറ്റവും ഉയരം കൂടിയ ശിവലിംഗ പ്രതിഷ്ഠ. ശിവലിംഗത്തിന് സമീപത്തായി തന്നെ മരുത്വാമലയുമായി വരുന്ന ഹനുമാന്റെ ഒരു ശില്പം കൂടെ ഇവിടെ പണി നടക്കുന്നുണ്ട്. കൃഷ്ണശില കൊണ്ടും തടി കൊണ്ടും പൂർണ്ണമായും നിർമ്മിച്ചിരിക്കുന്ന ഈ ക്ഷേത്രം പരമ്പരാഗത കേരളീയ ക്ഷേത്ര നിർമ്മാണ രീതിയിലാണ് പണിതിരിക്കുന്നത്. ശിവനും പാർവതിയും ഒരേ പീഠത്തിലിരിക്കുന്ന പ്രതിഷ്ഠയുള്ള അപൂർവം ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ചെങ്കൽ മഹേശ്വരം shivaparvathy ക്ഷേത്രം. ഗണപതിയുടെ വ്യത്യസ്തമായ മുപ്പത്തിരണ്ട് രൂപങ്ങളെയും മഹേശ്വരം ക്ഷേത്രത്തിൽ ആരാധിക്കുന്നുണ്ട്. ഈ ക്ഷേത്രത്തിൽ ഉപദേവതകളായി ഗണപതി, സുബ്രഹ്മണ്യൻ, അയ്യപ്പൻ, നവഗ്രഹങ്ങൾ, നാഗദൈവങ്ങൾ എന്നിവരുമുണ്ട്. മറ്റു ക്ഷേത്രങ്ങളെ അപേക്ഷിച്ച് വളരെ വ്യത്യസ്തമായ നിർമ്മാണ രീതിയാണ് ഈ ക്ഷേത്രത്തിലുള്ളത്. കണ്ണിനും മനസ്സിനും കുളിർമയേകുന്ന കാഴ്ചകളാണ് ക്ഷേത്രത്തിലുള്ളത്.
shivarathriയാണ് ഇവിടുത്തെ പ്രധാന ഉത്സവം. വിഷു, തൈപ്പൂയം, നവരാത്രി, വിനായക ചതുർത്ഥി എന്നിവയും ഈ ക്ഷേത്രത്തിൽ ആഘോഷിച്ചു വരുന്നു. ക്ഷേത്രത്തിലെ ദേവതകളെയെല്ലാം തൊഴുത് ഇനി ഞങ്ങൾ ശിവലിംഗത്തിന് അകത്തേക്ക് പോകാനൊരുങ്ങുകയാണ്. പുറമേ നിന്ന് നോക്കി കാണാവുന്ന വിധത്തിലല്ല ഈ ശിവലിംഗത്തിന്റെ നിർമ്മാണം. ഇതിനുള്ളിൽ കൂടി നമുക്ക് മുകളിലേക്ക് പോകാൻ പറ്റും. ആറ് ധ്യാനമുറികളും അതിനു മുകളിലുള്ള കൈലാസത്തിലെത്തി ശിവനെയും പാർവതിയും ദർശിക്കുന്ന വിധത്തിലാണ് ഈ ശിവലിംഗത്തിന്റെ നിർമ്മാണം.
ഇവിടുന്ന് നമുക്ക് പൂജാ സാമഗ്രികൾ വാങ്ങിക്കാനായിട്ട് കടകളുണ്ട്. ഏറ്റവും താഴത്തെ നിലയിൽ ശിവലിംഗത്തിന് ഇവിടെ വരുന്ന ഭക്തജനങ്ങൾക്ക് തന്നെ അഭിഷേകം ചെയ്യാവുന്നതാണ്. അതിനുള്ള സമയവും ഈ കടയിലുണ്ട്.
ശിവലിംഗത്തിനകത്തേക്ക് മൊബൈൽ കൊണ്ടുപോകാൻ പാടില്ല. ഇവിടെ ഒരു കൗണ്ടർ ഉണ്ട്. അവിടെ മൊബൈൽ കൊടുത്തിട്ട് നമുക്ക് ശിവലിംഗത്തിനുള്ളിലേക്ക് കയറാം. ഇന്ന് അത്യാവശ്യം തിരക്കുണ്ട്. ഒരാൾക്ക് നൂറ് രൂപയാണ് പ്രവേശന ഫീസ്. ഏഴ് പുണ്യഭൂമികളിൽ നിന്നും മണ്ണും വെള്ളവും എടുത്താണ് ഈ ശിവലിംഗം നിർമ്മിച്ചിരിക്കുന്നത്. ഈ ശിവലിംഗത്തിനുള്ളിലായി നൂറ്റിയെട്ട് ശിവലിംഗങ്ങളും വ്യത്യസ്തമായ അറുപത്തിനാല് ഭാവത്തിലുള്ള ശിവന്റെ പ്രതിഷ്ഠയും നമുക്ക് കാണാൻ സാധിക്കും. ഒരു മണിക്കൂറോളം സമയമെടുത്താണ് ഞങ്ങൾ ഈ ശിവലിംഗം കണ്ട് തിരിച്ചിറങ്ങിയത്. നൂറ് രൂപയ്ക്ക് ഒരിക്കലും ഈ ശിവലിംഗം കാണുന്നത് നിങ്ങൾക്ക് നഷ്ടമാവില്ല. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.